ഈ ഇലക്ഷൻ കാലത്ത് ഇത്ര മനോഹരമായിട്ടുള്ളൊരു വീഡിയോ, നമ്മളെ ഏവരെയും കരയിപ്പിക്കുന്ന ഒരു വീഡിയോ നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ?
ഞാൻ പോയില്ലല്ലോ, ഞാൻ വരിക.
ഓക്കെ, ഒരു ഉമ്മയെ കെട്ടിപ്പിടിക്കുക.
നീ സ്ഥാനാർത്ഥിയായിട്ട് വരണ്ട, അതിലും വലിയ ആളായിട്ട് വാ.
നീ ഇനി സ്ഥാനാർത്ഥിയായിട്ട് വരണ്ട, നീ അതിലും വലിയ ആളായിട്ട് വായോ.
ആ കരച്ചിലാണ് ഉയരങ്ങളിൽ എത്തിച്ചത്.
എല്ലാം പ്രാർത്ഥിക്കുന്നുണ്ട്.
നോക്കൂ നിങ്ങൾ, എത്ര മനോഹരമാണ് ആ കാഴ്ച.
ഞാൻ വെറുതെ പോയില്ലല്ലോ.
നമ്മളെ ഏവരെയും കരയിപ്പിക്കുന്ന ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്. അരുൺകുമാർ പാലകൃഷി എന്ന് പറയുന്ന ഒരു സ്ഥാനാർത്ഥിയാണ് അദ്ദേഹം. ഉദയമാർഗം വാർഡിലെ ജനങ്ങൾ അദ്ദേഹത്തിന് നൽകുന്ന ഒരു യാത്രയപ്പാണ്. ഇത് കണ്ട് കരയാത്ത ആളുകൾ വളരെ ചുരുക്കമുണ്ടാവുള്ളൂ. അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ നിന്നുള്ള കുറച്ച് ഭാഗം ഞാൻ നിങ്ങളൊന്ന് കേൾപ്പിക്കാം.
ഒന്നും പറയല്ല, ഞാൻ വേറെ വാർഡിൽ മത്സരിക്കാൻ പോവാ. തോൽക്കുക ജയിക്കൊക്കെ ഉണ്ടാവും. തോറ്റാലും ജയിച്ചാലും ഞാൻ ഈ വാർഡ് മറക്കില്ല. എനിക്ക് എൻ്റെ അമ്മ എങ്ങനെയാണോ അതാണ് എനിക്ക് ഉപയോഗം. ഞാൻ ഈ CPM ആണെങ്കിലും BJP ആണെങ്കിലും ഒക്കെ എന്റെ ഉണ്ടായിട്ടുണ്ട്. എനിക്ക് മെസ്സേജ് അയക്കും, എന്നെ വിളിക്കും. ഓരോ കാര്യത്തിനും ഞാൻ കയറി ചെന്ന ഒരു വീട്ടിൽ നിന്ന് ഇതുവരെ മാറി നിൽക്കുന്ന പറയുന്ന ഒരു സാഹചര്യം എനിക്ക് ഉണ്ടായിട്ടില്ല. അവിടുന്ന് പോകുമ്പോഴും ഏത് കാര്യത്തിനും വിളിച്ചാലും അരുൺകുമാർ ഇവിടെ ഉണ്ടാവും. എന്റെ തെന്നാരിയിൽ എത്തുന്നില്ല. ഈ വാർഡ് എനിക്ക് അത്ര സ്നേഹം തന്നിട്ടുണ്ട്. ഞാൻ ചെയ്ത എല്ലാ കാര്യങ്ങളും അത്ര പിന്തുണ ഉണ്ടായിട്ടുണ്ട്. എനിക്കിങ്ങനെ ഫേസ്ബുക്കിലിടുമ്പോ എന്റെ കൂട്ടുകാർ ചോദിക്കും, ഉപയോഗമാർഗം അതെന്തായി അതെന്തായി ചോദിക്കും. ഇവിടുന്ന് പോകാൻ തോന്നില്ല. ഞാനൊരു സ്വീകരണത്തിന് ഞാൻ അത് ആഗ്രഹിച്ചതല്ല, എനിക്ക് അങ്ങനെ പോകണമെന്ന് കരുതിയാളെ പെട്ടെന്ന് വിളിച്ചിട്ട് ഈ പരിപാടി പറഞ്ഞത്. ഇപ്പൊ ഇതിലിരിക്കുന്നവരൊക്കെ പല കാര്യമാണ്, പല രാഷ്ട്രീയക്കാരുണ്ടാവും. എനിക്ക് ഉറപ്പ് ഇതിന് മുമ്പിലിരിക്കുന്നവരെല്ലാവരും ഞാൻ ഉദ്ദേശിക്കുന്ന രാഷ്ട്രീയക്കാരാവില്ല.
വളരെ നമ്മൾ അത്ഭുതപ്പെടുത്തുകയാണ് ഈ ചെറുപ്പക്കാരൻ. ഇദ്ദേഹം ഒരു കോൺഗ്രസ് നേതാവ് കൂടെയാണ്. ഇദ്ദേഹം ആ വാർഡിലെ ജനങ്ങളെ അത്ര പോയി സ്നേഹിച്ചു പോയി. അവർ തിരിച്ചും അദ്ദേഹത്തോട് കാണിക്കുന്നത് അതാണ്. ആ വാർഡിലെ ജനങ്ങൾ തന്നെ അദ്ദേഹത്തിന് കെട്ടിവെക്കാനുള്ള കാശ് കൂടി കൊടുത്തിരിക്കുകയാണ്. അദ്ദേഹം ഇപ്പൊ പോകാനുള്ള കാരണം അദ്ദേഹം നിൽക്കുന്ന വാർഡ് വനിതാ വാർഡായി എന്നുള്ളതാണ്. അദ്ദേഹം തൊട്ടപ്പുറത്തെ വാർഡിൽ മത്സരിക്കാം, അപ്പൊ അങ്ങോട്ട് പോകുന്നു എന്നുള്ളതാണ് ഇവരെ സങ്കടപ്പെടുത്തുന്ന ഒരു കാര്യം. എങ്കിലും ഇതിലും വലിയൊരാളായിട്ട് അദ്ദേഹം വരണമെന്നാണ് അവർ തന്നെ ആഗ്രഹിക്കുന്നത്. നോക്കൂ നിങ്ങൾ, അദ്ദേഹം ഇനി ഒരു കാര്യം പറയുന്നുണ്ട്, എൻ്റെ ഭാഗത്തുനിന്ന് വല്ല വീഴ്ചയും വന്നിട്ടുണ്ടെങ്കിൽ എന്ന് പറയുമ്പോൾ അതുകൂടി കേൾക്കുമ്പോഴാണ് നമ്മളാകെ അത്ഭുതപ്പെട്ടു പോകുന്നത്.
പ്രാർത്ഥനയും പിന്തുണയും എൻ്റെ കൂടെ ഉണ്ടാവണം. ഉമ്മ ഞാൻ വന്നു മുതൽ എൻ്റെ കുട്ടിക്കൊരു സർജറി ഉണ്ട് കിടക്കുന്നു. ഞാൻ രാജിവെക്കാൻ തീരുമാനിച്ചു. ഉമ്മാനോട് പറഞ്ഞു, എനിക്ക് വയ്യ, കുട്ടിക്ക് എങ്ങനെയാണ്. ഉമ്മ പറഞ്ഞത് എനിക്ക് വന്നില്ലെങ്കിലും വേണ്ടി രാജിവെക്കരുന്നതാണ്. അത്ര വലിയ പ്രശ്നം ഞാനായിട്ടുണ്ട്, പലർക്കും അറിയാം. അപ്പോ ഇവരോടൊക്കെ ഞാൻ പറഞ്ഞു, ഞാൻ രാജിവെക്കാൻ എന്നെ കൊണ്ട് കഴിയില്ല. അങ്ങനത്തെ പ്രശ്നത്തിൽ നിന്ന് എന്നെ ഒപ്പം നിർത്തിയിട്ട് എന്റെ കൂടെ നിന്ന ആൾക്കാരാണ്. ഞാൻ മറക്കില്ല. ഞാൻ പറഞ്ഞതൊന്നും നടത്താതെ പോയിട്ടില്ല. ഞാൻ പറഞ്ഞത് എന്തെങ്കിലും വാക്കുകൊണ്ട് എന്തെങ്കിലും തെറ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്കത് വിഷമമായിട്ടുണ്ടെങ്കിൽ അതൊക്കെ പടച്ചോൻ ഓർത്തിട്ട് ക്ഷമിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ടിരുന്നില്ല.
നോക്കി നിങ്ങൾ, അദ്ദേഹം പറയുന്നത് എൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും തെറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പടച്ചോനെ ഓർത്ത് പൊറുക്കണമെന്ന്. ഒരു ആ ഉമ്മയാണ് ആ കെട്ടിപ്പിടിക്കുന്ന ഇത് നമ്മളവിടെ കണ്ടത്. ആ ഉമ്മ അവൻ്റെ ഓരോ സംസാരം അവിടെ നടക്കുമ്പോഴും കരയുക. ഉമ്മ മാത്രമല്ല, അത് കേട്ട് നിൽക്കുന്നവരും കരയുന്നുണ്ട്. അതിലിടയ്ക്ക് ഒരമ്മ പറയുന്ന ഒരു വാക്ക് കൂടെ നമുക്കൊന്ന് കേൾക്കാം. നമ്മളും ഏറെ ആഗ്രഹിച്ചു പോയി ഈ അമ്മ പറയുന്ന കാര്യം.
ഭാവിയിൽ ഒരു മന്ത്രിയാവാനുള്ള യോഗം ഉണ്ടാവട്ടെ എന്ന് അനുഗ്രഹിച്ചിട്ടാണ് അന്ന് വിട്ടത്.
അത് സാധിപ്പിക്കട്ടെ ദൈവം എന്ന് ഈശ്വരനോട് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ് എപ്പോഴും. ഇനി എല്ലാ മേഖലകളിലും ഇതുപോലെ നല്ല പ്രവർത്തനം കാഴ്ചവെക്കാൻ സാധിക്കുമാറാകട്ടെ.
ഞങ്ങൾക്ക് ഒരു നന്ദി പറയാനുണ്ട്. കുട്ടികളെ ഡൽഹി കാണിക്കാൻ വേണ്ടി ഇദ്ദേഹം ഞങ്ങൾക്ക് നേതൃത്വം നൽകി എംപിനോട് പറഞ്ഞ് ഞങ്ങൾക്ക് അതിന് അവസരം നൽകിയിട്ടുണ്ട്. അതിന് വളരെ നന്ദിയുണ്ട്. നമുക്ക്.
നമ്മൾ തന്നെ ആഗ്രഹിച്ചു പോകണം അദ്ദേഹം ഈ സംസ്ഥാനത്തിന്റെ ഒരു മന്ത്രി ആയിരുന്നെങ്കിൽ എന്ന്. അതാണ് ഇവിടെ അമ്മ പറഞ്ഞത്. അതുപോലെ തന്നെ മറ്റൊരാളെ പറഞ്ഞത് എന്താണ്? അവിടെയുള്ള കുട്ടികൾക്ക് ഡൽഹി കാണാൻ MP-യുമായി ബന്ധപ്പെട്ടതിനുള്ള സൗകര്യം ഒരുക്കി. അപ്പൊ അങ്ങനെ എത്ര എത്ര നല്ല പ്രവർത്തനങ്ങൾ അദ്ദേഹം ചെയ്തിട്ടുണ്ടാവും. എന്തായാലും കക്ഷി രാഷ്ട്രീയം ഒന്നും നോക്കാതെയാണ് അദ്ദേഹത്തിന് ജനങ്ങൾ കൊടുത്ത പിന്തുണ. ആ പിന്തുണയാണ് നമ്മൾ കണ്ടത്. അത് വെറുതെ കിട്ടിയ പിന്തുണയല്ല, അദ്ദേഹത്തിന്റെ പ്രവർത്തനം കാരണം കിട്ടിയ പിന്തുണയാണ്. ഇത് മറ്റുള്ള നമ്മുടെ നാട്ടിൽ നിന്നും മത്സരിക്കുന്ന എല്ലാ സ്ഥാനാർത്ഥികളും ഇത് മാതൃകയാക്കട്ടെ എന്ന് പറഞ്ഞ് വീഡിയോയിൽ നിന്നും വിടവാങ്ങട്ടെ.